ഹലോ ഗൈസ്, ഞാൻ ആക്ച്വലി ഒന്ന് രണ്ട് ദിവസങ്ങളായിട്ട് ഫേസ് ചെയ്യുന്ന ഒരു ഇഷ്യൂവിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ.
നീ ഒന്നും പണയണ്ട.
എന്ത് പറയുന്നു മസ്താനി? നീ ഇവിടെ ഒരു മിണ്ടണ്ട. പക്ഷേ ഇവിടെ ശരിക്കുള്ള ഒരു മസ്താനി തന്നല്ലേ? എന്തിനും പേരെന്താ?
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി.
ധ്യാൻ പരസ്യമായി നാറ്റിച്ചു. പാവം മസ്താനി. ഇതിലും ഭേദം ബിഗ് ബോസ് വീട് തന്നെയാ.
നിനക്കിത് കിട്ടണം.
ബിഗ് ബോസിൽ പോയാൽ നല്ല ക്യാഷ് കിട്ടും, അതുപോലെ തന്നെ എട്ടിന്റെ പണിയും കിട്ടും. ഇത് രണ്ടും കിട്ടിയ ആളാണ് മസ്താനി.
നീ ഒന്ന് ഭൂമിയിലേക്ക് ഇറങ്ങിക്കിട്ടാൻ കാത്തിരിക്കായിരുന്നു.
ധ്യാൻ അഭിനയിച്ച വള സിനിമയുടെ ഭാഗമായി നടത്തിയ പരിപാടിക്ക് സ്റ്റേജിൽ വെച്ചാണ് മസ്താനിയെ നാറ്റിച്ചു വിട്ടത്. യഥാർത്ഥ പേര് ചോദിച്ചാണ് കളിയാക്കിയത്. സുൽത്താന സലീം എന്നാണ് യഥാർത്ഥ പേര്. സത്യത്തിൽ മസ്താനിയേക്കാൾ നല്ല പേര് അത് തന്നെ.
സുൽത്താന സലിം നല്ല പേരുണ്ട്. എന്താ മസ്താനി നല്ല ഇട്ടുള്ളത്?
നിങ്ങൾ നിങ്ങളുടെ പേരിലേക്ക് തിരിച്ചു വരൂ സരസമ്മേ.
ബിഗ് ബോസിൽ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ടാണ് കയറിയത്. അതുപോലെ തന്നെ തിരിച്ചു വന്നു എയറിലാവുന്നതും അപൂർവമാണ്. ആ റെക്കോർഡാണ് മസ്താനിക്ക് കിട്ടിയത്.
എനിക്കെല്ലാമായി തൃപ്തിയായി.
മസ്താനി തന്നെ വിളിച്ചിട്ട് വിളിച്ച് വരുത്തി കൊടുത്തു.
ഏറി കയറിയാലോ ഒന്നുകൂടി ഏറി കയറ്റും.
കേട്ടണ്ടേ?
പിന്നെ അല്ല.
ട്രോളാൻ കിട്ടിയ അവസരം ധ്യാൻ മുതലാക്കി. സംഭവം എന്തായാലും ഫുൾ കോമഡി ആയിട്ടുണ്ട്. സദസ്സ് മുഴുവൻ പൊട്ടിച്ചിരിക്കുകയായിരുന്നു. എന്തൊക്കെയാണെങ്കിലും കിട്ടിയ ട്രോളൊക്കെ വാങ്ങി മസ്താനി തിരിച്ചു വരും. ബിഗ് ബോസ് വീട്ടിലെ അടുത്ത ഇര ആരാണാവോ? നിങ്ങൾക്കറിയാമെങ്കിൽ കമൻറ്റുകളായി രേഖപ്പെടുത്തുക.